ഇവിടെ കേരളത്തിൽ ഒരു സാറ്റലൈറ്റ് ബിൽഡ് ചെയ്യാനുള്ള ഒരു ഇക്കോസിസ്റ്റം ഉണ്ട് ഒരു പരിധി വരെ. ലൈക്ക് if നമ്മുടെ മെക്കാനിക്കൽ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ആ, അതിനുള്ള ആൾക്കാരുണ്ട്, കമ്പനീസ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ ഏരിയയിലൊക്കെ നമ്മൾ സ്ട്രോങ് ആണ്. പക്ഷേ ഇലക്ട്രോണിക്സും മാനുഫാക്ചറിങ് നോക്കുകയാണെങ്കിൽ അത് ഇത്തിരി ലിമിറ്റഡ് ആണ്. ടെസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ, അതിൻ്റെ വാലിഡേഷൻ നോക്കുകയാണെങ്കിൽ അതും ഇവിടെ ചെയ്യാൻ പ്രയാസമാണ്. ഇസ്രോയിൽ ഫെസിലിറ്റി ഉണ്ട്, ഇൻസ്പേസ് വഴി നമുക്ക് അത് ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഡയറക്റ്റായിട്ട് അഹമ്മദാബാദിൽ പോയാണ് ചെയ്യുന്നത്. അവിടെ ഇൻസ്പേസിൻ്റെ ഫെസിലിറ്റി ഉണ്ട്, അല്ലാതെ പ്രൈവറ്റ് കമ്പനീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ലൈക്ക് മെക്കാനിക്കൽ സൈഡ് ഒരു പരിധി വരെ ഇലക്ട്രോണിക്സിന് ചില കമ്പനീസ് ഉണ്ട് ഇവിടെ മാനുഫാക്ചറിങ് ആയിട്ട്. അപ്പോൾ അവരുമായിട്ടൊക്കെയുള്ള നമ്മൾ പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ പൊസിഷൻ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം കമ്പനി ആയിട്ടാണ്. ഓക്കെ, നമ്മളിപ്പോൾ ചെയ്യുന്നത് നാനോ സാറ്റലൈറ്റ് ഗണത്തിൽപ്പെടുന്ന, എന്ന് വെച്ചാൽ പത്ത് കിലോഗ്രാമിൽ താഴെ. അടുത്ത വർഷം അവസാനമാകുമ്പോഴേക്കും നമ്മൾ മുപ്പത്തഞ്ച് കെ ജിയിലെ ഒരു സാറ്റലൈറ്റ് ബിൽഡ് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഗോയിങ് ഫോർവേഡ് നമ്മളൊരു hundred hundred and twenty K G അടുത്തൊരു രണ്ട് രണ്ടര മൂന്ന് വർഷം കൊണ്ട് ആ അവിടെ എത്തണം എന്നാണ് നമ്മുടെ വിഷൻ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ടെക് ഡെവലപ്മെൻറ്റാണ് നമ്മൾ ആർ എൻ ഡി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് like you said, like you asked like how do we compete with international players. അത് ടെക്നോളജി വെച്ചേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. We have the technology in India, like we need to make it and we are very confident in making it. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈക്ക് നമ്മളെ ഇതിൽ തന്നെ പല ബേസിക്കലി ഒരു കോൺഫിഗറബിൾ ആയിട്ടുള്ള ആ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ടെസ്ല കാർ പോലെ. ടെസ്ല കാർ വന്നപ്പോഴത്തേക്ക് ആ, ബാക്കിയുള്ള കൺവെൻഷണൽ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രീനെ അത് ഡിസ്റപ്റ്റ് ചെയ്തു, അതിൻ്റെ ആർക്കിടെക്ചർ. അതേപോലെയുള്ള ഒരു ആർക്കിടെക്ചറാണ് നമ്മൾ ഈ സാറ്റലൈറ്റ് ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ, ചെറിയ പ്ലാറ്റ്ഫോം തൊട്ട് വലിയ പ്ലാറ്റ്ഫോം വരെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഗറബിൾ ആർക്കിടെക്ചർ, അതാണ്. അത് സോഫ്റ്റ്വെയർ ഡ്രിവണുമാണ്. അങ്ങനെ ഒരു ആർക്കിടെക്ചറാണ് നമ്മൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, which makes it which is the major differentiator for us. അപ്പോൾ അതിൽ കൂടുതൽ പറയുന്നില്ല. ആ, ആ, മാത്രമല്ല ഇപ്പോൾ മെഷീൻ ലേണിംഗ് എ ഐയുടെ കാലമാണ്. സ്പേസ് ഇൻഡസ്ട്രിയിൽ ഇതെങ്ങനെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാം, ആ, ചില ഏരിയാസിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും, ലൈക്ക് ഇതിൻ്റെ ആറ്റിറ്റ്യൂഡ് കൺട്രോൾ, അങ്ങനെ കുറേ ഏരിയാസിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെല്ലാം നമ്മൾ അതൊക്കെയാണ് നമ്മുടെ റിസർച്ച് ഏരിയ. പിന്നെ ഹൈ ഡാറ്റ റേറ്റ് കമ്മ്യൂണിക്കേഷൻ, നമുക്ക് കേരളത്തിൽ തന്നെ അതിൻ്റെ ടെക്നോളജി ഉണ്ട്. Like there are people who are working in those kind of technology in Cochin. So we are partnering with them, making new product line for high speed communication. പിന്നെ ഡിപ്ലോയ് ചെയ്യുന്ന ആൻറ്റിനാസ്, അങ്ങനെ പല പല പുതിയ ആർ എൻ ഡി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ആർ എൻ ഡി എഫേർട്ട് കാരണമാണ് നമുക്ക് അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നത്, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതാണ് നമ്മുടെ സ്ട്രാറ്റജി.